Kerala box ഓഫീസിലെ 16-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട തുടരും എന്ന് പറയുന്ന ചിത്രം ഇന്ന് ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നും ചിത്രത്തിൻ്റെ കേരള കളക്ഷൻ ഇതുവരെ എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശനിയാഴ്ച 16-ാം ദിവസത്തെ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ മണിക്കൂറിൽ 6000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒട്ടനവധി സിനിമകളാണ് മലയാളത്തിൽ റിലീസായത്. ആ ചിത്രങ്ങൾക്കൊന്നും തുടരുമെന്ന് പറയുന്ന ചിത്രത്തെ പിടിച്ചു കെട്ടാൻ സാധിച്ചില്ല എന്നാണ് നമുക്ക് ചിത്രത്തിൻ്റെ ഇന്നത്തെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത്. 15 ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും 86 കോടി 30 ലക്ഷത്തോളം രൂപയാണ് ചിത്രത്തിൻ്റെ കളക്ഷൻ. അന്യായ ട്രെൻഡോട് കൂടെ കേരള ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്ന ചിത്രം ഇന്നത്തെ ചിത്രത്തിൻ്റെ കളക്ഷൻ ചേരുന്നതോടുകൂടെ 2018 എന്ന് പറയുന്ന ചിത്രം കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി കൈയടക്കി വെച്ചിട്ടുള്ള റെക്കോർഡ് തുടരുമെന്ന് പറയുന്ന ചിത്രം തൻ്റെ പോക്കറ്റിലേക്ക് ചേർക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചിത്രത്തിന് മിനിമം ഏകദേശം 3.5 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് ഉറപ്പിച്ചിരിക്കുന്നത്. 2018 എന്ന് പറയുന്ന ചിത്രത്തിന്റെ കളക്ഷൻ ടോട്ടൽ കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് 89 കോടിക്ക് മുകളിലാണ്. തുടരും എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷനോട് കൂടെ വരുന്നതോടുകൂടെ ചിത്രം 90 കോടിയിലേക്ക് എത്തപ്പെടും എന്നുള്ള ഒരു റൂമേഴ്സാണ് വന്നിരിക്കുന്നത്. തുടരും എന്ന് പറയുന്ന ചിത്രം 2018 എന്ന് പറയുന്ന ചിത്രത്തെ മറികടക്കാൻ 99% സാധ്യതയും നാം ഇന്ന് കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഒക്യുപ്പൻസിയിലാണ് മൂന്നാം ശനിയാഴ്ച തുടരും എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോയിരിക്കുന്നത്. കാത്തിരിക്കാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.